Hi friends, welcome back to my channel Your Online Teacher. അപ്പോൾ ഇന്ന് നമ്മൾ retirement of a partner എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുഡ്വില്ലിന്റെ അഡ്ജസ്റ്റ്മെന്റ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിൽ നമുക്കൊരു നാലോളം അഡ്ജസ്റ്റ്മെന്റ്സ് ഗുഡ്വില്ലിൻ്റെത് വരുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് ക്വസ്റ്റ്യനിൽ പ്രത്യേകിച്ച് വേറൊന്നും തന്നിട്ടില്ല, അല്ലെങ്കിൽ ബുക്കിൽ ഗുഡ്വിൽ ഇല്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരും, അങ്ങനെയാണ് കൂടുതൽ ചോദിക്കാറുള്ളത്. നമുക്ക് ക്വസ്റ്റ്യൻ വരുമ്പോ ജസ്റ്റ് ഒരു ഫേമിന്റെ ഗുഡ് വില്ല് തന്നുകൊണ്ട് ഇന്നാള് റിട്ടയർഡ് ആകുന്നു, നിങ്ങൾ നെസസറി ജേർണൽ എൻട്രീസ് എഴുതൂ എന്നാണ് നമുക്ക് ക്വസ്റ്റ്യൻ വരാറുള്ളത്. അങ്ങനെയൊക്കെ വരുന്ന കേസിൽ നമ്മൾ കൊടുക്കേണ്ട ജേർണൽ എൻട്രി എന്ന് പറയുന്നത് ഇതാണ്: Continuing partners capital account debtor to retiring or deceased partners capital account. ഈ ഒരു അത് ഗെയിനിങ് റേഷ്യോയിലാണ്. അപ്പൊ ഈ ഒരു ജേർണൽ എൻട്രി നമ്മൾ പഠിക്കുമ്പോൾ ഇതിന്റെ മീനിങ് നമ്മൾ പഠിക്കണം. ഇതിന്റെ മീനിങ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിട്ടയർഡ് ആയി പോകുന്ന പാർട്ട്ണർക്ക് കണ്ടിന്യൂയിങ് പാർട്ട്നേഴ്സ്, രണ്ട് മൂന്ന് പാർട്ട്നേഴ്സ് ഉണ്ട്. ഓക്കെ, മൂന്ന് പാർട്ട്നേഴ്സ് ഉണ്ട്. അതിൽ ഈ ആള് റിട്ടയർഡ് ആകുന്നു. അപ്പൊ ഈ റിട്ടയർഡ് ആകുന്ന ആൾക്ക് നിലവിൽ ബാക്കി കണ്ടിന്യൂ ചെയ്യുന്ന ബാക്കി രണ്ടുപേരും കൂടി ചേർന്നിട്ട് അവരുടെ ഗെയിനിങ് റേഷ്യോയിൽ ഗുഡ് will കൊടുത്തു വിടുന്നു. അപ്പൊ കൊടുത്തു വിടുന്നതായതുകൊണ്ട് ഇയാൾക്ക് കിട്ടും. സോ ഇയാളെ ക്രെഡിറ്റ് ചെയ്യണം, മറ്റു രണ്ടുപേരെയും ഡെബിറ്റ് ചെയ്യണം. ഓക്കെ, അതാണ് ആ ഒരു ജേർണൽ എൻട്രി. അതാണ് continuing partners capital account debtor to retiring അല്ലെങ്കിൽ ഡിസീസ്ഡ് പാർട്ട്നേഴ്സ് ക്യാപിറ്റൽ എന്ന് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്കൊരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം. എക്സാമിന് വന്ന ഒരു ചോദ്യമാണ് കേട്ടോ ഇത്. Shaji, Biju and Abu are partners sharing profits and losses in the ratio 2:1:1. Biju retires. Biju ഈ നടുക്കിലെ ആളാണ് പോകുന്നത്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചിട്ടേക്കാം. Biju retires and the goodwill of the firm is valued at 36,000. എല്ലാവരും കൂടി ചേർത്ത് മൊത്തം ഗുഡ്വിൽ ആണ് 36,000 രൂപ. Record necessary journal entries for the treatment of goodwill. ഗുഡ്വില്ലിന്റെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ജേർണൽ എൻട്രി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമുക്ക് വേറെ ഒന്നും തന്നിട്ടില്ല, അതായത് ഗുഡ്വിൽ റേസ് ചെയ്യണമെന്നോ റൈറ്റ് ഓഫ് ചെയ്യണമെന്നോ അങ്ങനെ ഒന്നും തന്നിട്ടില്ല. അങ്ങനെ വരുന്ന സിറ്റുവേഷനിൽ നമ്മൾ ഈ ജേർണൽ എൻട്രി ആണ് ഇവിടെ കൊടുക്കേണ്ടത്. സോ കണ്ടിന്യൂയിങ് പാർട്ട്നേഴ്സ്, ഇവിടെ ആരൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നത്? ഷാജി കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ ഷാജീസ് ക്യാപിറ്റൽ അക്കൗണ്ട് ഡെറ്റർ. പിന്നെ ആരാ കണ്ടിന്യൂ ചെയ്യുന്നത്? അബു കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. So Abu's capital account debtor to retired ആകുന്ന ആളാരാണ്? ബിജു ആണ് റിട്ടയർഡ് ആകുന്നത്. So to Biju's capital account. ഇതാണ് ജേർണൽ എൻട്രി വരുന്നത്. നോക്കിയേ, റിട്ടയർഡ് ആയി പോകുന്ന ആള് ബിജു, അയാൾക്ക് കിട്ടുന്നു, മറ്റു രണ്ടുപേരും കൂടി കൊടുക്കുന്നു അല്ലെ. ഇനി എമൗണ്ട് കണ്ടുപിടിക്കണം. എമൗണ്ട് കണ്ടുപിടിക്കുമ്പോൾ ഒന്ന് രണ്ട് കാൽക്കുലേഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. ആദ്യം തന്നെ ഈ ബിജുസ് ഷെയർ ഓഫ് ഗുഡ് will കാണും.
ബിജുസ് ഗുഡ് will നമ്മൾ കണ്ടുപിടിക്കണം. എത്രയാണ് ബിജുവിന് ഗുഡ് will ആയിട്ട് കിട്ടുന്നത്? ബിജുവിന് ഗുഡ് will ആയിട്ട് കിട്ടുന്നത് മൊത്തം ഗുഡ് വില്ലിന്റെ, മൊത്തം ഗുഡ് will 36,000 ആണല്ലോ. അതിൽ ബിജുവിന്റെ ഷെയർ ഇതായി 1 അല്ലേ, 1/4, 2 + 1 3, 3 + 1 4. സോ 1/4 ആണ് ബിജുവിന് കിട്ടുന്ന ഗുഡ് will എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ 36,000 into 1 divided by 4 എന്ന് പറയുമ്പോൾ 9,000 ആണ് ബിജുവിന് കിട്ടുന്ന ഗുഡ് വില്ല്. സോ 9,000. അത് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഗെയിനിങ് റേഷ്യോയിലാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഗെയിനിങ് റേഷ്യോ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഈ റിട്ടയർഡ് ആകുന്ന ആളുടെ ഷെയർ മാറ്റി കഴിഞ്ഞാൽ ബാക്കിയുള്ളതാണ് ഗെയിനിങ് റേഷ്യോയും അത് തന്നെയാണ് ന്യൂ റേഷ്യോയും. അപ്പൊ 2:1 എന്ന് പറയുന്നതാണ് നമ്മുടെ ഗെയിനിങ് റേഷ്യോ. അപ്പൊ ഈ 9,000-നെ 2:1 റേഷ്യോയിൽ, അതായത് 9,000 ഇൻറ്റു 2/3-ഉം 1/3-ഉം ഇൻറ്റു 2/3 ചെയ്യുമ്പോൾ 6,000 കിട്ടും, ഇൻറ്റു 1/3 ചെയ്യുമ്പോൾ 3,000 കിട്ടും. സോ ഇതാണ് ആ ഒരു കാൽക്കുലേഷൻ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്ര എഴുതി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് 3 മാർക്കിനൊക്കെയാണ് കൂടുതൽ ചോദിക്കാറുള്ളത്. അപ്പൊ ആ 3 മാർക്ക് നമുക്ക് കിട്ടും. Okay, so Shaji's capital account debtor, Abu's capital account debtor to Biju's capital account 9,000. Simple ആണ് അല്ലേ? നമ്മളിത് ഗുഡ്വിൽ പഠിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് എഴുതില്ല, സിമ്പിൾ ആണ്. സോ എല്ലാവരും എഴുതണം എക്സാമിന് വന്നാൽ കേട്ടോ. Thank you.